ഏത് മൂട് മൂട് ഏത് മൂട് പൂക്കള മൂട് ഏത് മൂട് മുണ്ട് മൂട് ഏത് മൂട് സാരി മൂട് ഏത് മൂട് സദ്യ മൂട് ഏത് മൂട് പായസം മൂട് ഏത് മൂട് പപ്പടം മൂട് ഏത് മൂട് Onam മൂട് ഏത് മൂട് അത്തം മൂട് ഏത് മൂട് പൂക്കള മൂട് ഏത് മൂട് മുണ്ട് മൂട് ഏത് മൂട് സാരി മൂട് ഏത് മൂട് സദ്യ മൂട് ഏത് മൂട് പായസം മൂട് ഏത് മൂട് പപ്പടം മൂട് ഏത് മൂട്
ഓണപ്പൂവേ പൂവേ പൂവേ ഓമൽപ്പൂവേ പൂവേ പൂവേ, നീ തേടും മനോഹര തീരം ദൂരെ മാടി വിളിപ്പൂ. ഇതാ ഇതാ ഇതാ. പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. ഈ പൂവിളിയിൽ മോഹം പൊന്നിൻ മുത്തായി മാറ്റി.
ആട്ട്.
ഒന്ന് ആട്ടടാ കുഞ്ഞാപ്പൂ. ഇങ്ങനെയാണോ മുണ്ട്? എടാ കുഞ്ഞാപ്പൂവേ,
അവന്റെ വീട് എടുക്കണ്ടെന്ന് ചാൻസ് അല്ല, അതൊന്ന് ആട്ടാൻ വേണ്ടി എടുക്കുന്നില്ല. ഇപ്പൊ ഇല്ല, പണ്ടിട്ട് വെച്ചേ. അത് കൊറേ ഉണ്ട്.
ഇവന്റെ യൂട്യൂബിന്റെ പേരെന്തുവാടാ?
ഇവൻ അറിഞ്ഞോണ്ടല്ലേടാ പൊടിച്ചിട്ടൊന്ന് കാണിച്ചു കൊടുത്തത്.
വേഗോട്ടെ വേഗോട്ടെ ആട്ട്.
നീ അറിഞ്ഞ്.